വിജയകുമാർ, ഇപ്പോൾ രാഹുലിന്റെ തുടർച്ചയായുള്ള ചോദ്യങ്ങൾ വരികയാണ്. പക്ഷേ ഇതിന് കോൺഗ്രസ് പറയുന്ന മറ്റൊരു ന്യായീകരണം കൂടിയുണ്ട്. 2014 വരെ BJPയും മോദിയും ഒക്കെ ചോദിച്ചിരുന്ന ചോദ്യങ്ങൾ തന്നെയാണ് ഞങ്ങളിപ്പോൾ തിരിച്ചു ചോദിക്കുന്നത് എന്ന്.
എനിക്ക് 2-3 ഓഡിയോ കേൾക്കുന്നുണ്ട്, ക്ലാരിഫൈ ചെയ്യാം.
Midhun കേട്ടോ?
ഒന്ന് റിപ്പീറ്റ് ചെയ്യാമോ? ഒന്ന് ആൻസർ പറയൂ.
Midhun, ഇപ്പോൾ ഇങ്ങനെ രാഹുൽ തുടർച്ചയായ ചോദ്യങ്ങൾ ചോദിക്കുകയും അതിനെ BJP വിമർശിക്കുകയും അത് രാഹുലിനെ പരിഹസിക്കുക പോലും ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ കോൺഗ്രസ് പറയുന്ന കാര്യം 2014 വരെ BJPയും ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒക്കെ അന്ന് ചോദിച്ച ചോദ്യങ്ങൾ തന്നെയാണ് ഞങ്ങൾ തിരിച്ചു ചോദിക്കുന്നത് എന്നാണ്.
നോക്കൂ മഞ്ജുഷേ, ഈ ഒരു operation sindoor നടത്തുന്ന സമയം മുതൽക്ക് ഇന്ത്യൻ ഗവൺമെന്റ് നേരത്തെ സൂചിപ്പിച്ച പോലെ വളരെ ട്രാൻസ്പെറന്റ് ആയിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇന്ത്യൻ ജനതയോട് വളരെ കൃത്യമായിട്ട് ഡിഫൻസ് പേഴ്സണൽസ് ആണെങ്കിലും ഡിപ്ലോമാറ്റിക് കപ്പാസിറ്റിയിലുള്ള ആളുകളാണെങ്കിലും ഒക്കെ തന്നെ വന്നിട്ട് അത് ക്ലാരിഫൈ ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ട്. അപ്പൊ ഇവർക്ക് അറിയേണ്ട കാര്യങ്ങൾ എന്താണ്, അല്ലെങ്കിൽ എന്തിനെ കുറിച്ചാണ് ഇവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഇവർക്ക് പോലൊരു ക്ലാരിറ്റി ഇല്ല. എന്താ പറയുക, ചില സമയത്ത് ജയശങ്കറിന്റെ സ്റ്റേറ്റ്മെന്റ്സിനെ എന്താ പറയുക വളച്ചൊടിച്ച് മറ്റൊരു രീതിയിൽ പ്രസന്റ് ചെയ്യാൻ നോക്കുന്നു. അതിന്റെ ആവശ്യം എന്താണ്? കാരണം അത് വളരെ എന്താ പറയുക, അതിനൊക്കെ ക്ലാരിഫിക്കേഷൻസ് ഉണ്ട്, അതൊക്കെ വളരെ ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം DCMO പറഞ്ഞതിന് ശേഷമാണ് ശ്രീ ജയശങ്കർ അങ്ങനെ ഒരു കാര്യം പറയുന്നത്. അപ്പം ഇതിനൊക്കെ തന്നെ മിസ്റെപ്രസെന്റ് ചെയ്യാൻ നോക്കുന്നത് എന്തുകൊണ്ടാണ്? മാത്രമല്ല, പ്രധാനമന്ത്രിക്ക് ഇതിനെക്കുറിച്ച് അറിവുണ്ടായിരുന്നു എന്നൊരു സ്റ്റേറ്റ്മെന്റ് മല്ലികാർജുൻ ഖാർഗെ പറയാണ് ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഒരു പീക്ക് പോയിന്റ് നിൽക്കുന്ന സമയത്ത്. അപ്പൊ കോൺഗ്രസിന്റെ ഭാഗത്ത് വരുന്ന കാര്യങ്ങൾ അത് ചോദ്യങ്ങളാണോ അതോ ഒരു പ്രൊപ്പഗാൻഡയാണോ എന്നുള്ളതാണ് ഇവിടെ നമ്മൾ എന്താ പറയുക വിലയിരുത്തേണ്ടത്. കാരണം ഇത് ചോദ്യങ്ങളല്ല, ഇതൊരു പ്രൊപ്പഗാൻഡ ക്യാമ്പയിൻ ആണ്. അതായത് ഗവൺമെന്റിനെതിരെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായിട്ടുള്ള ആളുകളുടെ മൊറാൽ തകർക്കാനുള്ള ഒരു ക്യാമ്പയിൻ ആയിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. മാത്രമല്ല, ഈ UN എന്താ പറയാ ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിലിൽ പലപ്പോഴും പാകിസ്ഥാൻ കോട്ട് ചെയ്യുന്നത് രാഹുൽ ഗാന്ധിയുടെയും അല്ലെങ്കിൽ ചില കോൺഗ്രസ് നേതാക്കളുടെയൊക്കെ ട്വീറ്റുകളൊക്കെയാണ്. കാരണം ഈ ജമ്മു കാശ്മീർ വിഷയം വരുമ്പോഴൊക്കെ തന്നെ rahul gandhi ഒരു പാകിസ്ഥാന്റെ ഒരു എന്താ പറയുക ഒരു ആയുധമാണ്, പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കുന്ന ഒരു ആയുധമാണ് rahul gandhi. അപ്പൊ rahul gandhi ക്ക് എന്താ ഞാൻ പറയുമ്പോൾ ഒരു നിശാനെ പാകിസ്ഥാൻ കിട്ടേണ്ട സമയമൊക്കെ അതിക്രമിച്ചു കഴിഞ്ഞു എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഈ ഒരു operation sindoor നടക്കുന്ന സമയം മുതൽക്കേ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുള്ള റെസ്പോൺസ് നമ്മൾ നോക്കുകയാണെങ്കിൽ അത് ചോദ്യങ്ങളല്ല, അത് കൂടുതലും നമ്മുടെ ഗവൺമെന്റിന്റെ മൊറാൽ തകർക്കുന്ന, നമ്മുടെ ഡിഫൻസ് ഫോഴ്സസിന്റെ മൊറാൽ തകർക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് വന്നുകൊണ്ടിരുന്നത്. ഇവരുടെ കോൺഗ്രസിന്റെ ഭാഗമായിട്ടുള്ള എത്രയോ നേതാക്കൾ, അതായത് ഈ ജമ്മുവിലെ സൈഫുദ്ദീൻ സോസിനെ പോലുള്ള ഇവരുടെ മുൻ മന്ത്രിയായിരുന്നു, ക്യാബിനറ്റ് മിനിസ്റ്റർ ആയിരുന്നു, അദ്ദേഹത്തെ പോലുള്ള ആളുകൾ ഈ എന്താ പറയുക വിഷയത്തിലെടുത്ത നിലപാട് അത് മാത്രം പരിശോധിച്ചാൽ മതി. അതായത് അദ്ദേഹം പറഞ്ഞത് പാകിസ്ഥാൻ ഒരു കാര്യം പറയുകയാണ്, പാകിസ്ഥാൻ ഇതിൽ പങ്കില്ല എന്ന് പറഞ്ഞാൽ എന്താ നമുക്ക് വിശ്വസിച്ച ഒരു പ്രശ്നം വിശ്വസിച്ചുകൂടെ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതേപോലെ തന്നെ മഹാരാഷ്ട്രയിൽ നിന്നുള്ള വിജയ് വഡെട്ടിവാർ പറയുന്നത് ഈ തീവ്രവാദികൾക്ക് വന്ന് ഇങ്ങനെ മതമൊക്കെ പരിശോധിച്ച് വെടിവെച്ച് കൊല്ലാനുള്ള സമയമൊക്കെ ഉണ്ടോ, ഇതിലൊക്കെ എന്തൊക്കെയോ കുഴപ്പമുണ്ടെന്നാണ് പറയുന്നത്. മാത്രമല്ല, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ട്വിറ്റർ ഹാൻഡിൽ വന്ന ഒരു പോസ്റ്റാണ് പാകിസ്ഥാനിലെ പല ഉന്നത നേതാക്കളും ഷെയർ ചെയ്യുന്നത്. അപ്പം പാകിസ്ഥാൻ ഇന്ത്യയെ ഡിഫൻസിലാക്കാനുള്ള മെറ്റീരിയൽ പലപ്പോഴും സപ്ലൈ ചെയ്യുന്നത് ഈ പറഞ്ഞ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ള കുറെ ഹാൻഡിലുകളും കോൺഗ്രസിന്റെ കുറെ നേതാക്കളുമാണ്. പിന്നെ അവര് ഒരു എന്താ പറയുക ഒരു ബ്ലാങ്കറ്റ് സ്റ്റേറ്റ്മെന്റ് നടത്തുന്നുണ്ട്. അതായത് ഞങ്ങൾ എപ്പോഴും ഗവൺമെന്റിനൊപ്പം തന്നെയാണ്, ഓപ്പറേഷൻ സിന്ദൂറിൽ ഞങ്ങൾ ഗവൺമെന്റിനോടൊപ്പം തന്നെയാണ്. പിന്നെ ഇവിടെ ഇന്ത്യ ഹൈപ്പനേറ്റ് ചെയ്യപ്പെടുന്നു പാകിസ്ഥാനുമായിട്ട് എന്നാണ് പറഞ്ഞത്, ഇന്ത്യ ഇക്വേറ്റ് ചെയ്യപ്പെടുന്നു പാകിസ്ഥാനായിട്ട്. അപ്പൊ അത് ഒരു എന്താ പറയാ അത് അനാവശ്യമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ഒരു പക്ഷേ ഇന്ത്യ ഇക്വേറ്റ് ചെയ്യപ്പെട്ടത് ഈ 2009 ഒരു ഷർമൽ ഷേഖ് പാക്ട് ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് പലപ്പോഴും പാകിസ്ഥാൻ എന്താ പറയാ ബലോചിസ്ഥാനിൽ ഇന്ത്യക്ക് ഒരു പ്രസൻസ് ഉണ്ട്, ബലോചിസ്ഥാനിൽ ഒരു ഇന്ത്യക്ക് പ്രസൻസ് ഉണ്ട് എന്ന് എന്താ പറയാ ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ അംഗീകരിച്ചു എന്ന രീതിയിലൊക്കെയുള്ള സ്റ്റേറ്റ്മെന്റ്സ് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് വരാൻ തുടങ്ങി. അപ്പൊ അതിനെ ഒരു പക്ഷേ നമുക്ക് ഇന്ത്യയെ പാകിസ്ഥാനുമായിട്ട് ഇക്വേറ്റ് ചെയ്യുന്ന കാര്യങ്ങളായിട്ട് കാണാൻ പറ്റും. പക്ഷേ ഈ ഓപ്പറേഷൻ സിന്ദൂറിലെ ഇന്ത്യയുടെ നിലപാട് വളരെ വ്യക്തമായിരുന്നു. ഇന്ത്യയുടെ എന്താ പറയുക മിലിറ്ററി ഓപ്പറേഷൻസ് ആണെങ്കിലും എല്ലാം തന്നെ ഇന്ത്യ അതിൽ സിറ്റിസൺസിനോടുള്ള ട്രാൻസ്പെറൻസി, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ഒക്കെ തന്നെ വളരെ ക്ലിയർ ആയിരുന്നു, വളരെ വ്യക്തമായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് ഒരു അനാവശ്യമായിട്ടൊരു പ്രൊപ്പഗൻഡയാണ് ഇവിടെ കോൺഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു ക്ലിയർ ക്വസ്റ്റ്യൻ നമുക്ക് കേൾക്കാൻ പറ്റുന്നില്ല. കോൺഗ്രസ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇതിനെ ഒരു മിസ്ഇൻഫർമേഷൻ ക്യാമ്പയിനെ മാറ്റുക. ഒരു ഭാഗത്ത് പാകിസ്ഥാന്റെ ഡിസ്ഇൻഫർമേഷൻ ക്യാമ്പയിൻ ഉണ്ടെങ്കിൽ മറുഭാഗത്ത് കോൺഗ്രസിന്റെ പ്രോപ്പഗൻഡയാണ് നമ്മളിപ്പം ഹാൻഡിൽ ചെയ്യേണ്ടി വരുന്നത്, അതായത് ഈ ഗവൺമെന്റ് ഹാൻഡിൽ ചെയ്യേണ്ടി വരുന്നത്. അപ്പൊ നമ്മുടെ ചാലഞ്ചസ് രണ്ടെണ്ണമാണ്. ഒന്ന്, പാകിസ്ഥാന്റെ ഡിസ്ഇൻഫർമേഷൻ ക്യാമ്പയിൻ തടയാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഒരു റെപ്രസെന്റേഷൻ നമ്മൾ അയക്കുകയാണ്. അതായത് പാകിസ്ഥാൻ പടച്ചുവിട്ട മാധ്യമങ്ങളിൽ പടച്ചുവിട്ട കാര്യങ്ങളും ഇതിനൊക്കെയുള്ള ക്ലാരിഫിക്കേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഡിപ്ലോമാറ്റിക് സംഘം പോയിക്കൊണ്ടിരിക്കുകയാണ്. മറുഭാഗത്ത് നമ്മുടെ കോൺഗ്രസിന്റെ അകത്തുനിന്നുള്ള ചില പ്രോപ്പഗൻഡ ഹാൻഡിൽസും ഓപ്പറേഷനിലാണ്. അപ്പൊ ഇതിനെയാണ് ഇന്ത്യ ഇപ്പൊ എന്താ പറയാ ഒറ്റക്കെട്ടായി ചേർത്ത് തോൽപ്പിക്കേണ്ടി വരുന്നത്.
ശരി, ശ്രീ നിജേഷ്.